നമസ്കാരം. ക്രൈസ്തവ സമുദായം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചർച്ച ചെയ്യുവാനായി ഷെക്കെയ്ന ഒരുക്കുന്ന ചർച്ചാവേദി ഫയർ റൂമിലേക്ക് സ്വാഗതം. ഇന്ന് ഷെക്കെയ്ന ഫയർ റൂം ചർച്ച ചെയ്യുന്ന വിഷയം വിശ്വാസ പരിശീലന രംഗത്ത് സഭ നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചാണ്. ഈ ഒരു വിഷയം ഷെക്കെയ്ന ചർച്ചയ്ക്കെടുക്കുവാനുള്ള ഒരു സാഹചര്യം നമുക്കറിയാവുന്നതുപോലെ ഈ അടുത്ത കാലത്തായി ലവ് ജിഹാദിന്റെ ഒക്കെ രൂപത്തിൽ പ്രണയക്കെണികൾ പലപ്പോഴും വർദ്ധിച്ചു വരുന്നു. ഈ പ്രണയക്കെണികളിൽ വിട്ട് നമ്മുടെ പെൺകുട്ടികളിൽ പലരും ഒരു സുപ്രഭാതത്തിൽ ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ച് മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അന്യമതസ്ഥരായ പുരുഷന്മാരുടെ പുറകെ ഇറങ്ങിപ്പുറപ്പെടുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഉയർന്നു വരുന്ന ഒരു പ്രസക്തമായ ഒരു ചോദ്യമാണ്, 10ഉം 12ഉം വർഷം വിശ്വാസ പരിശീലനം നേടിയ നമ്മുടെ പെൺകുട്ടികൾക്ക് ഇതെങ്ങനെ സാധിക്കുന്നു? നമ്മുടെ ആൺകുട്ടികളുടെ കാര്യവും വിഭിന്നമല്ല. മികച്ച രീതിയിൽ വേദപാഠ പരിശീലനം പൂർത്തിയാക്കിയ നമ്മുടെ ആൺകുട്ടികളിൽ പലരും നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിലേക്കും ഫ്രീ തിങ്കിങ് മെന്റാലിറ്റിയിലേക്കും സഭയോടും കൂദാശകളോടുമൊക്കെയുള്ള ഒരു റിബല്യസ് ആറ്റിറ്റ്യൂഡിലേക്കൊക്കെ കടന്നു വരുന്നു. നമുക്ക് എവിടെയാണ് തെറ്റുപറ്റിയത്? എവിടെയാണ് നാം തിരുത്തേണ്ടത്? ഈ വിഷയം തന്നെയാണ് ഇന്ന് ഷെക്കെയ്ന ഫയർ റൂം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ തങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിക്കുവാൻ ഇന്ന് നമ്മോടൊപ്പമുള്ളത് തലശ്ശേരി അതിരൂപതയുടെ മതബോധന കമ്മീഷൻ ഡയറക്ടർ ഫാദർ ജേക്കബ് വെണ്ണായപ്പള്ളിൽ, തൃശൂർ അതിരൂപതയിലെ മതബോധന അധ്യാപകൻ ഡോക്ടർ ഡെയ്സൺ പണയങ്ങാടൻ. രണ്ടുപേർക്കും ഷെക്കെയ്ന ഫയർ റൂമിലേക്ക് സ്വാഗതം. ആദ്യം ഫാദർ ജേക്കബ്, നമുക്കറിയാം പുതിയ കാലഘട്ടത്തിൽ പുതിയ വെല്ലുവിളികളാണ് സഭ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ലവ് ജിഹാദ് പോലുള്ള പ്രണയക്കെണികൾ, ഫ്രീ തിങ്കിങ് മെന്റാലിറ്റി പോലുള്ള ചില വിഷലിപ്തമായ ചില ചിന്താഗതികൾ, ഇതൊക്കെ നമ്മുടെ ക്രൈസ്തവ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വളരെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്കറിയാം സഭയ്ക്ക് നമ്മുടെ കുട്ടികളുമായി നേരിട്ട് സംവദിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വേദി നമ്മുടെ വേദപാഠ ക്ലാസ്സുകൾ തന്നെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ തന്നെ ഒരു കാലോചിതമായ ഒരു പരിഷ്കാരം നമ്മുടെ വിശ്വാസ പരിശീലന രംഗത്ത് ആവശ്യമല്ലേ ഫാദർ ജേക്കബ്?
ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കത്തോലിക്ക സഭയെ സംബന്ധിച്ച് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമാണ് വിശ്വാസ പരിശീലനം എന്നത്. കാരണം ഈ വിശ്വാസ പരിശീലനം എന്ന ദൗത്യം അത് യേശുനാഥൻ തന്നെ സഭയെ ഭരമേൽപ്പിച്ച ഒന്നാണ്. യേശു ശിഷ്യന്മാര് പറഞ്ഞു, ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കണം. അപ്പസ്തോലന്മാര് തങ്ങൾ കേട്ടതും കണ്ടതും അനുഭവിച്ചറിഞ്ഞതുമായ കാര്യങ്ങൾ ജനത്തെ പഠിപ്പിച്ചു. ആ ഒരു ശ്രേഷ്ഠമായ ദൗത്യമാണ് ഇന്ന് സഭ പിന്തുടർന്നു പോരുന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ വിശ്വാസ പരിശീലനം എന്നത് തന്നെ വിശ്വാസ കൈമാറ്റമാണ്.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 5-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത്, കുട്ടികളെയും യുവജനങ്ങളെയും മുതിർന്നവരെയും വിശ്വാസം പരിശീലിപ്പിച്ച് ക്രൈസ്തവ ജീവിത പൂർണ്ണതയിലേക്ക് എത്തിക്കുക എന്നതാണ് വിശ്വാസ പരിശീലനത്തിന്റെ ലക്ഷ്യമെന്ന്. അതുപോലെ തന്നെ കത്തോലിക്ക സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം ആരംഭിക്കുന്നത് ഒരു ചോദ്യത്തോടെയാണ്: നമ്മൾ ഈ ഭൂമിയിൽ ആയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതിന് മതബോധന ഗ്രന്ഥത്തിന് ഉത്തരവ് നൽകുന്നുണ്ട്. യേശുവിനെ അറിഞ്ഞ് സ്നേഹിച്ച് അവന് പങ്കുവെച്ചു കൊടുത്ത് സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നതാണ്. അപ്പൊ വിശ്വാസ പരിശീലനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എല്ലാ വിശ്വാസികളെയും, യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരെയും സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്നതാണ്. ഈ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് സഭ കുട്ടികൾക്കും യുവജനങ്ങൾക്കും മുതിർന്നവർക്കും വിശ്വാസ പരിശീലനം നൽകുക. ഈ കാലഘട്ടത്തിൽ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, വിശ്വാസ പരിശീലനം എന്ന് പറയുമ്പോൾ അത് കുട്ടികൾക്ക് മാത്രം ഉള്ളതാണ് എന്ന്. അല്ല, മറിച്ച് സഭ വിഭാവനം ചെയ്യുന്നത് വിശ്വാസ പരിശീലനം എല്ലാവർക്കും വേണ്ടിയാണ്. അത് ചിട്ടയായ ക്രമമായ വിശ്വാസ പരിശീലനം കത്തോലിക്ക സഭ എല്ലാവർക്കും നൽകുന്നു. അതിലൊന്ന് നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ള വിശ്വാസ പരിശീലനമാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ചർച്ചാ വിഷയമാകുന്നതും പലപ്പോഴും ഓൺലൈൻ മീഡിയ വഴി ചർച്ച ചെയ്യപ്പെടുന്നതുമായ ഒരു വിഷയം, 12 വർഷത്തെ വിശ്വാസ പരിശീലനം കഴിഞ്ഞ് എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വിശ്വാസം ഉപേക്ഷിക്കുന്നത്? അവതാരം ചൂണ്ടിക്കാണിച്ചതുപോലെ ചിലരെങ്കിലും ഇതര മതസ്ഥർ പിന്നാലെ ഇറങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ് എന്നത് വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്നിരിക്കൽ തന്നെ ഇപ്രകാരം വലിയ ചർച്ച നടക്കുമ്പോഴും എനിക്ക് വിശ്വാസമില്ല നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും ഇപ്രകാരം വിശ്വാസം ഉപേക്ഷിക്കുന്നു, സഭാ വിരുദ്ധരായിത്തീരുന്നു, ഇതര മതസ്ഥർ പിന്നാലെ പോകുന്നു എന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. 98% കുഞ്ഞുങ്ങളും കുട്ടികളും സഭയോട് ചേർന്ന് തന്നെയാണ്. ഒരുപക്ഷെ അവരുടെ വളർച്ചയുടെ വിവിധ കാലഘട്ടത്തിൽ ചില വ്യതിയാനങ്ങൾ, വിശ്വാസ കാര്യങ്ങൾ ചില വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ചേക്കാമെങ്കിലും പിന്നൊരു കാലഘട്ടത്തിൽ ആ മക്കളൊക്കെ തിരിച്ച് വിശ്വാസ ജീവിത പൂർണ്ണതയിലേക്ക് വരുന്നതും നമ്മൾ കാണുന്നു. അതുകൊണ്ട് വിശ്വാസ പരിശീലനം കൊണ്ട്, ഈ ഇപ്പോഴത്തെ രീതിയിൽ വിശ്വാസ പരിശീലനം കൊണ്ട് യാതൊരു ഗുണമില്ല, അതിനർത്ഥമില്ല, പ്രസക്തിയില്ല എന്നുള്ള ചിന്താഗതിയോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. നേരെ മറിച്ച് ചില പോരായ്മകളെങ്കിലും ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. എന്തുകൊണ്ട് ഈ 12 വർഷത്തെ വിശ്വാസ പരിശീലനം കുഞ്ഞുങ്ങൾക്ക് അനുഭവഭേദ്യമാകുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ പരിശീലനം പ്രധാനമായിട്ടും 3 കാര്യങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത്. ഒന്ന്, യേശുവിനെ അറിയുക. ഈ പാഠ്യപദ്ധതി കൊണ്ട് കർത്താവിനെ കുറിച്ച് അറിയുവാനായിട്ട് കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുന്നു. അതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം.
പക്ഷെ വേദനയോട് പറയട്ടെ, നമ്മുടെ വിശ്വാസ പരിശീലനം പലപ്പോഴും ഈ ഒന്നാമത്തെ ഘട്ടം കൊണ്ട് മാത്രം അവസാനിക്കുകയാണ്. അപ്പൊ പഠനം കൊണ്ട് മാത്രം, യേശുവിനെ കുറിച്ച് പഠിച്ചറിഞ്ഞതുകൊണ്ട് മാത്രം വിശ്വാസ പരിശീലനം അവസാനിക്കുന്നില്ല. രണ്ടാമത്തെ ഘട്ടം ഞാൻ പഠിച്ച അറിഞ്ഞ യേശുവിൽ ജീവിക്കുക എന്നതാണ്. ഞാൻ പഠിച്ച കർത്താവിൽ ജീവിക്കുക, ഞാൻ പഠിച്ച വിശ്വാസം ജീവിക്കുക. അത് കൂദാശകൾ വഴിയായിട്ട്, കൂദാശകൾ സ്വീകരണം വഴിയായിട്ട്, കൂദാശ അനുകരണങ്ങൾ വഴിയായിട്ട്, പ്രാർത്ഥന വഴിയായിട്ട് ജീവിക്കുമ്പോഴാണ് ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരിക. മൂന്നാമത് ഒരു തലം കൂടിയുണ്ട്. ഞാൻ പഠിച്ച യേശുവിനെ, ഞാൻ അറിഞ്ഞ യേശുവിനെ മറ്റുള്ളവർക്കായിട്ട് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കും. അതാണല്ലേ ഉദ്ധിതനായ കർത്താവ് ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ച ഏറ്റവും വലിയ ദൗത്യവും.
അതെ,
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശ്വാസ പരിശീലനം ഈ ആദ്യത്തെ ഘട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ, അതൊരു അറിവിന്റെ തലത്തിൽ മാത്രം അവസാനിക്കുമ്പോൾ, ഈ ഒരു വിശ്വാസ പരിശീലനം, ഇപ്രകാരമുള്ള വിശ്വാസ പരിശീലനം കുഞ്ഞുങ്ങളെ അധികം സ്പർശിക്കും. അതുകൊണ്ട് തന്നെ 12 വർഷം വിശ്വാസ പരിശീലനം കഴിഞ്ഞ് എന്ത് നേടി എന്ന് പലപ്പോഴും കുഞ്ഞുങ്ങളോട് ചോദിക്കുമ്പോൾ വലിയൊരു ഉത്തരം അവർക്ക് നൽകുവാനായിട്ട് സാധിക്കുന്നുമില്ല. പ്രകാരമുള്ള അനുഭവ തലത്തിലേക്ക് കടന്നു വരുന്ന ജീവിതഗന്ധിയായ വിശ്വാസ പരിശീലനം, അത് മറ്റവർക്കൂടി പകർന്നു കൊടുക്കുവാൻ, പ്രഘോഷിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിശ്വാസ പരിശീലനമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് പ്രധാനമായിട്ടും നൽകുവാനായിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്. ഞാൻ അടുത്ത അതിഥിയിലേക്ക് പോവുകയാണ്. തീർച്ചയായും മറ്റുള്ളവരോട് വിശ്വാസം പ്രഘോഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വിശ്വാസ പരിശീലനം, അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വിശ്വാസ പരിശീലനം തന്നെ നമുക്ക് ആവശ്യമാണ്.
Thank you.
ഡോക്ടർ ഡേസൺ പണയങ്ങാട്, പലപ്പോഴും തമാശയായിട്ട് പലരും പറയാറുണ്ട്, നമുക്കറിയാം നമ്മുടെ വേദപാഠ ക്ലാസ്സുകളിലെ കുട്ടികൾ വിശുദ്ധ കുർബാനയിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ അൾത്താരയോട് ചേർന്ന് നിൽക്കുന്നു, പിന്നെ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ അൾത്താരയിൽ നിന്നുള്ള ദൂരം കുറയുന്നു. പലപ്പോഴും അവരുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ അൾത്താരയിൽ നിന്നും വിശ്വാസത്തിൽ നിന്നൊക്കെയുള്ള അവരുടെ ദൂരം കൂടുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്? കുറെ അറിവുകൾ കുട്ടികളുടെ തലച്ചോറിലേക്ക് അടിച്ച് കയറ്റുന്നു. അതിനേക്കാളൊക്കെ ഉപരി യഥാർത്ഥ ഒരു ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ അവരെ പ്രാപ്തരാക്കുന്ന അറിവിന്റെ തലത്തേക്കാൾ ഉപരി ഒരു അനുഭവത്തിന്റെ തലത്തിലേക്ക് നമ്മുടെ വിശ്വാസ പരിശീലനം മാറേണ്ടതല്ലേ ഡോക്ടർ ഡേസൺ പണയങ്ങാടൻ?
ഒരു 6 മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് മുലപ്പാൽ അതിൻ്റെ ജീവിത സന്ധാരണത്തിന് എത്രമാത്രം ആവശ്യപ്രദമാണോ അതുപോലെയാണ് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ മൂല്യങ്ങളെ പറ്റിയുള്ള അറിവും ക്രൈസ്തവ ബോധ്യങ്ങളും. നേരത്തെ അവതാരകൻ ജോർജ് സൂചിപ്പിച്ച പോലെ തന്നെ ചെറിയ ക്ലാസ്സുകളിൽ ഏറ്റവും മനോഹരമായി അത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ വിശ്വാസ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്ക വിതർക്കങ്ങളുമില്ല. പലപ്പോഴും മാതാപിതാക്കളുടെ താല്പര്യക്കുറവും വീടിൻ്റെ താല്പര്യക്കുറവുമൊക്കെ വിശ്വാസ പരിശീലനത്തെ പൊതുവായി ബാധിക്കുന്ന വിഷയങ്ങളായിട്ട് പരാമർശിക്കാറുണ്ടെങ്കിലും പൊതുവിൽ ഇടവക കേന്ദ്രീകരിച്ചുള്ള അല്ലെങ്കിൽ ഇടവക രൂപത സംവിധാനങ്ങളിലൂടെ നടത്തപ്പെടുന്ന വിശ്വാസ പരിശീലനം കാര്യക്ഷമമായി തന്നെ പ്രാഥമിക തലത്തിൽ നടത്തുന്നുണ്ട് അല്ലെങ്കിൽ നടത്തപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറെ ഹൃദ്യമായിട്ടിവിടെ പറയാനുള്ളത്, സൂചിപ്പിക്കാനുള്ളത്.
പക്ഷേ മുതിർന്ന ക്ലാസ്സുകളിലെത്തുമ്പോൾ വരുന്ന വലിയൊരു പ്രശ്നമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവതീർണമാകുന്നത് നമുക്കറിയാം. ഇത് പലപ്പോഴും ഒരു ഇൻഫർമേഷൻ്റെ തലത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ നിൽക്കുന്നു. അതായത് വിശ്വാസ പരിശീലനം എന്നത്, മതബോധനം എന്നത് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്ന ഒരു വിവരണാത്മക പദ്ധതിയായി നിലനിൽക്കുന്നു എന്നുള്ളത് അല്പം വിമർശനാത്മകമായി ചർച്ച ചെയ്യപ്പെടേണ്ടതും ക്രിയാത്മകമായി മാറ്റം വരുത്തേണ്ടതുമാണ്. ഇതൊരു തിയററ്റിക്കൽ സ്ട്രക്ചർ അല്ല, അല്ലെങ്കിൽ ഇതൊരു അക്കാദമിക്കൽ ലാബല്ല. അക്കാദമിക്കൽ ലാബിൽ നിന്ന് ലൈഫ് ലാബിലേക്ക് നമ്മുടെ വിശ്വാസ പരിശീലനം വരുമ്പോഴാണ് നമ്മുടെ വിദ്യാർത്ഥികളിൽ, നമ്മുടെ കുട്ടികളിൽ, നമ്മുടെ ബാല്യത്തിൽ, നമ്മുടെ യുവത്വത്തിൽ ക്രിയാത്മകമായിട്ടുള്ള ക്രൈസ്തവ ചൈതന്യം, ക്രിയാത്മകമായിട്ടുള്ള ക്രൈസ്തവ മൂല്യം കൈമാറ്റം ചെയ്യപ്പെടാനുള്ള സാധ്യതയുള്ളൂ. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ കുട്ടികളെ നല്ല സമറിയക്കാരൻ്റെ ഉപമ പഠിപ്പിക്കുന്നുണ്ട്. എന്ത് മനോഹരമായിട്ടുള്ള ഉപമയാണ് സമറിയക്കാരനെ ശുശ്രൂഷിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സംവിധാനം എത്ര മനോഹരമായിട്ടാണ് ബൈബിൾ അത് അവതരിപ്പിച്ചിട്ടുള്ളത്, എത്ര മനോഹരമായിട്ടാണ് ചെറിയ ക്ലാസ്സുകളിൽ അത് നമ്മുടെ വിദ്യാർത്ഥികളോട് മതാധ്യാപകർ, വിശ്വാസ പരിശീലകർ വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുന്നത്. പക്ഷെ എങ്ങനെ നല്ല സമറിയക്കാരനാകണം എന്നുള്ള ആ ബോധ്യം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആ ഉപമയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പഠനത്തിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നാം ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരു അക്കാദമിക ലാബ് എന്ന സംവിധാനത്തിൽ നിന്ന് മാറി ഒരു ലൈഫ് ലാബിലേക്ക് നമ്മുടെ ക്രിയാത്മകതയോടുകൂടിയുള്ള വിശ്വാസ പരിശീലനം വരുമ്പോഴാണ് ഏറ്റവും മനോഹാരിതയുള്ള ഒരു വിശ്വാസ കൈമാറ്റം, ഏറ്റവും മനോഹാരിതയുള്ള നേരത്തെ ജേക്കബ് അച്ഛൻ സൂചിപ്പിച്ച പോലെ തന്നെ യേശുവിനെ അറിയാനും യേശുവിൽ ജീവിക്കാനും യേശുവിനെ പ്രഘോഷിക്കാനുള്ള സാധ്യത നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിനാവൂ എന്ന കാര്യത്തിൽ തർക്ക വിതർക്കങ്ങളില്ല. ആ തലത്തിൽ ഇതിൻ്റെ മൊഡ്യൂൾ മാറ്റുക, ഉയർന്ന തലത്തിലെത്തുന്തോറും കുട്ടികൾക്ക് അനുഭവവേദ്യമാകുന്ന തലത്തിൽ വിശ്വാസ പരിശീലനം കൊടുക്കുക എന്നതാണ് പ്രഥമ ദൃഷ്ട്യാ നമ്മുടെ ഒരു ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശമായിട്ട് മുന്നിട്ട് വയ്ക്കാനുള്ളത്. അതിന് ചെയ്യാവുന്ന കാര്യം, നമ്മുടെ ഇടവകയിലെ തന്നെ മുതിർന്ന ആളുകളെ വിശ്വാസ പരിശീലനത്തിൽ അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി നമുക്ക് ക്ലാസ് മുറികളിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. എല്ലായ്പ്പോഴും ക്ലാസ് മുറികളിൽ ഒരു ടെക്സ്റ്റിനെ കേന്ദ്രീകരിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസ പരിശീലന ഗ്രന്ഥത്തെ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു മതബോധന ക്ലാസ്സുകളായിട്ട് പരിമിതപ്പെടുത്തേണ്ടതില്ല. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഇടവകയിലെ മുതിർന്നവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ എന്തുകൊണ്ട് നമുക്ക് ക്ലാസ് മുറികളിൽ അനുഭവവേദ്യമാക്കിക്കൂടാ? നല്ല യുവദമ്പതിമാരുടെ അല്ലെങ്കിൽ മാതൃകാ ദമ്പതിമാരുടെ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെ ഇടവകപ്പള്ളിയിലെ മതബോധന ക്ലാസ്സുകളിൽ എന്തുകൊണ്ട് നമുക്ക് ഒരു ചർച്ചാ വിഷയമായി കൂടാ, അല്ലെങ്കിൽ അവരെ ചർച്ചയ്ക്ക് കൊണ്ടുവന്നുകൂടാ? ആ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതബന്ധിയാവുന്ന വിശ്വാസ പരിശീലനം, കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, സമൂഹമായിട്ട് ബന്ധപ്പെട്ട്, സമുദായവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസ പരിശീലനം, ആ പരിശീലനമാണ് നമ്മുടെ ഇന്നത്തെ യുവത്വം ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ കുറെ കൂടി അനുഭവവേദ്യമാകുന്ന വിശ്വാസബന്ധിയാവുന്ന വിശ്വാസഗന്ധിയാവുന്ന തരത്തിലുള്ള വിശ്വാസ പരിശീലനത്തിനാണ് യുവത്വം പ്രാമുഖ്യം കൽപ്പിക്കപ്പെടുന്നതെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഓക്കെ, വ്യക്തമാണ്. നമ്മൾ ഈ രണ്ട് ചോദ്യങ്ങളിലും നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ചില വെല്ലുവിളികളെ പറ്റി നാം ചർച്ച ചെയ്തു. ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു വിഷയം പരിഹരിക്കാൻ പറ്റും എന്ന ഒരു ചർച്ചയിലേക്ക് നമുക്ക് കടക്കാം. ഫാദർ ജേക്കബ്, നമുക്കറിയാം മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് പലപ്പോഴും അനുദിനം അവർക്കൊരു വിശ്വാസ പരിശീലനം ലഭിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ കുട്ടികൾ പലപ്പോഴും നമുക്കറിയാം ഞായറാഴ്ചകളിൽ ഒരു 1.5 മണിക്കൂർ വേദപാഠ ക്ലാസ്സുകളിൽ എത്തുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ പിന്നെ അടുത്ത ഞായറാഴ്ചയാകുമ്പോഴായിരിക്കും പലപ്പോഴും അവർക്ക് അവരുടെ അധ്യാപകനുമായിട്ടൊന്ന് സംവദിക്കുവാനുള്ള ഒരു അവസരം കിട്ടുന്നത്. നമുക്കറിയാം സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സാധ്യതകളൊക്കെ ഒരു പ്രയോജനപ്പെടുത്തി വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ കൃത്യമായ അനുദിനം തോറുമുള്ള ഒരു കൃത്യമായ ഒരു ഫോളോ അപ്പ് വിശ്വാസ പരിശീലന രംഗത്ത് നാം നടത്തേണ്ടതല്ലേ? കൃത്യമായ ഒരു ഫോളോ അപ്പ് ഇക്കാര്യത്തിൽ കൃത്യമായ നമുക്കറിയാം അനുദിനം പല വെല്ലുവിളികളും നേരിട്ടുകൊണ്ടിരിക്കുന്നു. ആ വെല്ലുവിളികളെ കുറിച്ച് കുട്ടികൾക്ക് അറിവ് കൊടുക്കുക എന്നതിനെയൊക്കെ പറ്റി കൃത്യമായ ഒരു ഫോളോ അപ്പ് നമുക്ക് നടത്താൻ സാധ്യമല്ലേ ഫാദർ ജേക്കബ്?
വളരെ പ്രസക്തമാണ്. ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ നമ്മുടെ സംവിധാനം അനുസരിച്ച് ഞായറാഴ്ചകളിൽ ഒരു 1.5-2 മണിക്കൂർ സമയം വിശ്വാസ പരിശീലന ക്ലാസ്സുകൾക്കായിട്ട് എല്ലാ ഇടവുകളും മാറ്റിവെക്കാറുണ്ട്. ഞായറാഴ്ച രാവിലെ ഒരു 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സമയം എല്ലാ ഇടവുകളിലും വിശ്വാസ പരിശീലനത്തിനായിട്ട് മാറ്റിവെക്കുന്നു. ചുരുങ്ങിയ ഒരു സമയമാണ് നമ്മൾക്ക് വിശ്വാസ പരിശീലനത്തിനായിട്ട് ലഭിക്കുക എന്നത് വളരെ സത്യമാണ്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ വിശ്വാസ പരിശീലനം നേരിടുന്ന വലിയൊരു ബുദ്ധിമുട്ടുമുണ്ട്. അവർക്ക് വലിയൊരു പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് പഠിപ്പിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്, ഇതര സംഘടനാ പ്രവർത്തനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാനായിട്ട് അധ്യാപകർക്കും പരിമിതികൾ ഉണ്ട്. ഈ വിശ്വാസ പരിശീലനം എന്നത് നമുക്ക് തെറ്റായ കാഴ്ചപ്പാടാണത്. ഞായറാഴ്ച പള്ളിയിലേക്ക് വന്ന് വിശ്വാസ പരിശീലനം നടത്തുന്ന ആ സമയം മാത്രമാണ് ഒരു കുഞ്ഞിന്റെ വിശ്വാസ പരിശീലനം എന്നത്. അതല്ല, നമുക്കറിയാം ഈ വിശ്വാസ പരിശീലനം എന്നതൊരു കൂട്ടുത്തരവാദിത്വമാണ്. അവിടെ വൈദികർക്കും സന്യസ്തർക്കും വിശ്വാസ പരിശീലകർക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും കൂട്ടുത്തരവാദിത്വമുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ആർക്കെന്ന് ചോദിച്ചാൽ അത് മാതാപിതാക്കൾക്ക് തന്നെ. അതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത് കുടുംബമാണ് പ്രഥമ വിശ്വാസ പരിശീലന കളരി എന്ന്. മാലാഖ പോലെ വിശുദ്ധരായ മക്കളെ ദൈവം കുടുംബത്തിലേക്ക് നൽകുന്നു. ഇപ്പൊ കുടുംബത്തിൽ മാതാപിതാക്കളാണ് മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം നമ്മൾ ഇപ്രകാരം വായിക്കുന്നത്, ശൈശവത്തിൽ തന്നെ മക്കളെ നടക്കേണ്ട വഴികൾ പഠിപ്പിക്കണം. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് ശൈശവത്തിൽ തന്നെ മക്കൾ നടക്കേണ്ട വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ വഴികൾ പഠിപ്പിക്കുക എന്നത്.
ഇപ്രകാരം മാതാപിതാക്കൾ പഠിപ്പിക്കുന്ന വിശ്വാസത്തിന്റെ വഴികൾ അത് കുറച്ചുകൂടി അവരുടെ പ്രായത്തിനനുസരിച്ച് മനസ്സിലാവുന്ന രീതിയിൽ കൂടുതൽ കൂടുതൽ ബോധ്യങ്ങൾ വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നുണ്ട്. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇത് ലഭിക്കുന്നില്ല എങ്കിൽ പിന്നെയുള്ള ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഫലമില്ല, അല്ലെങ്കിൽ ഫലക്കുറവുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് ഞായറാഴ്ച മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ. മറിച്ച് തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങൾ നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളും വിശ്വാസ പരിശീലനത്തിന്റെ വേദിയായിട്ട് മാറണം. അതുകൊണ്ട് സഭ പഠിപ്പിക്കുന്നത് കുടുംബം ഗാർഹിക സഭ എന്ന്. കുടുംബത്തിൽ മാതാപിതാക്കളും കുടുംബത്തിലെ ഓരോ വ്യക്തികളും വിശ്വാസ പരിശീലകരായിട്ട് മാറണം. എങ്കിൽ മാത്രമേ സഭ ലക്ഷ്യം വെക്കുന്ന വിശ്വാസ പരിശീലനം അതിന്റെ പൂർണ്ണതയിലേക്ക് ഈ കാലഘട്ടത്തിൽ എത്തിക്കുവാനായിട്ട് പറ്റുകയുള്ളൂ. റോമക്കാരുടെ ലേഖനം 11-ാം അധ്യായം 16-ാം തിരുവചനം നമ്മൾ ശ്രമിക്കുന്നത് പോലെ വേര് പരിശുദ്ധമാണെങ്കിൽ ശാഖകളും അങ്ങനെ. ഇപ്പൊ മാതാപിതാക്കൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മക്കൾ വിശ്വാസത്തിൽ വളരും. ഇപ്രകാരം വിശ്വാസമുള്ള മക്കൾ വിശ്വാസ പരിശീലന ക്ലാസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവർ വലിയ താല്പര്യത്തോടെ ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കും. അതിന്റെ ഫലം അവര് നേടുകയും ചെയ്യും.
വ്യക്തമാണ്. ഡോക്ടർ ഡേസൺ പനങ്ങാട്, അതോടൊപ്പം തന്നെ നമ്മൾ പാഠ്യപദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മുടെ വേദപാഠ അധ്യാപകരും കുറെ കൂടി ഒരു അപ്ഡേറ്റഡ് ആകണ്ടേ? നമുക്കറിയാം, ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പം ഈ അടുത്ത ഞായറാഴ്ച വേദപാഠ ക്ലാസ്സുകളിൽ ഒരു ഉയർന്ന മുതിർന്ന ക്ലാസ്സുകളിലെ ഒരു അധ്യാപകൻ കുട്ടികളുമായി സംവദിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഇപ്പൊ കത്തി നിൽക്കുന്ന ലൗ ജിഹാദ് പോലുള്ള, കോടഞ്ചേരി പോലുള്ള വിഷയങ്ങളൊക്കെ കൃത്യമായ ഒരു ബോധവൽക്കരണം നടത്തുവാൻ നമ്മുടെ അധ്യാപകർക്ക് കഴിയേണ്ടതല്ലേ? അതോടൊപ്പം തന്നെ നേരത്തെ അങ്ങ് ചൂണ്ടിക്കാണിച്ചതുപോലെ നമുക്കറിയാം, വിശുദ്ധ മരിയ ഗൊരേത്തിയുടെയൊക്കെ ഒരു ചരിത്രം നമ്മൾ വേദപാഠ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നു. പക്ഷേ ജീവിക്കുന്ന, വിശുദ്ധിക്ക് വേണ്ടി ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലെ മരിയ ഗൊരേത്തിമാരെ പലപ്പോഴും നമുക്ക് നമ്മുടെ കുട്ടികളെ പരിചയപ്പെടുത്തുവാൻ നാം പരാജയപ്പെട്ടു പോകുന്നു. അതോടൊപ്പം തന്നെ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു പാഠ്യപദ്ധതി ഈ വേദപാഠ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകേണ്ടതല്ലേ ഡോക്ടർ ഡേസൺ പനങ്ങാടൻ?
സത്യം പറഞ്ഞാൽ വിശ്വാസ പരിശീലകർ എന്ന് പറയുമ്പോൾ അവർ മതബോധനത്തിന്റെ പ്രഥമ പ്രായോജകരാണ്. നേരത്തെ ജേക്കബ് അച്ഛൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇടവക കേന്ദ്രീകരിച്ചുള്ള വിശ്വാസ പരിശീലനത്തിന്റെ, ഇടവക കേന്ദ്രീകരിച്ചുള്ള മതബോധനത്തിന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള പ്രായോജകരാണ് വിശ്വാസ പരിശീലകർ അല്ലെങ്കിൽ മതബോധന അധ്യാപകർ. വിദ്യാർത്ഥികളിൽ ക്രിസ്തു സാന്നിധ്യ സ്മരണ ഉണർത്തുകയും അത് നിലനിർത്തുകയും ചെയ്യേണ്ട ഭാരിച്ച ഉത്തരവാദിത്തമാണ് സഭ അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ദൈവസാന്നിധ്യ സ്മരണ അത് ഏതെങ്കിലും ഒരു സമയത്ത് അല്ലെങ്കിൽ മതബോധന ക്ലാസ്സുകളിൽ ഇരിക്കുന്ന സമയത്ത്, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന സമയത്ത് മാത്രം ഉണ്ടാകേണ്ടതല്ല. അത് അനുദിന ജീവിതത്തിൽ 24 മണിക്കൂറും തങ്ങളുടെ വിദ്യാർത്ഥികളിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും അത് നിലനിർത്താനുമുള്ള സാധ്യതകളാണ് വിശ്വാസ പരിശീലകർ സ്വാഭാവികമായിട്ടും വളർത്തിയെടുക്കേണ്ടത്. ആ ഗുണമാണ് വിദ്യാർത്ഥികളിൽ അനുഗുണമാക്കേണ്ടത്. ഇനി ജോർജ് സൂചിപ്പിച്ച ലൗ ജിഹാദ് പോലുള്ള വിഷയങ്ങൾ, ഒരു സംശയം വേണ്ട, മതാധ്യാപകർ, വിശ്വാസ പരിശീലകർ അനുദിന വിഷയങ്ങളുമായി, സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളുമായി, സഭ നേരിടുന്ന പ്രതിസന്ധികളുമായി, സമുദായം നേരിടുന്ന പ്രതിസന്ധികളുമായി ഏറ്റവും ഗൗരവതരമായിട്ടുള്ള പഠന നിരീക്ഷണങ്ങൾ നടത്തുന്ന വ്യക്തികളാവണം.
അതിൽ യാതൊരു തർക്ക വിതർക്കങ്ങളുമില്ല. പ്രത്യേകിച്ച് ലൗ ജിഹാദ് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ നടക്കുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളോട്, നമ്മുടെ വിദ്യാർത്ഥിനികളോട് ഇന്ന് സമൂഹം നേരിടുന്ന, സഭ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയായി ഈ ഒരു പ്രശ്നത്തെ അവതരിപ്പിക്കാനും പ്രണയക്കെണി പോലുള്ള സാമൂഹ്യ വിപത്തിൽപ്പെട്ട് ഉഴലുന്ന ക്രൈസ്തവ മക്കൾ ലോകത്തിന്റെ വിവിധ തലങ്ങളിൽ ഉണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്താനുള്ള സാധ്യതകൾ ഉയർന്ന ക്ലാസ് മുറികളിൽ അധ്യാപകരുടെ നേതൃത്വം ഉണ്ടാവണം. അത് അച്ചടിച്ച പാഠപുസ്തകങ്ങളിൽ നാം പഠിപ്പിക്കുന്ന വിശ്വാസ പരിശീലന തത്വങ്ങൾക്കപ്പുറത്ത് പ്രായോഗികതയുടെ ചിന്തകൾ വളർത്തിയെടുക്കാനുള്ള സാമൂഹ്യശാസ്ത്രത്തിന്റെ ധാർമ്മികതയുടെ ചിന്തകൾ കുട്ടികളെ പരിണിത പ്രജ്ഞരാക്കാനുള്ള സാധ്യതകൾ കൂടിയാവണം നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ. അതിനെ ഒരു ടീം ടീച്ചിങ് ഒക്കെ നമുക്ക് നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഒരു വർഷത്തിൽ 32 മുതൽ 36 ഞായറാഴ്ചകളിലാണ് വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ നടക്കുന്നത്. ഈ 32 ക്ലാസ്സുകളിലും അല്ലെങ്കിൽ പരീക്ഷ ഒഴികെയുള്ള തിരുനാളാഘോഷങ്ങൾ ഒഴികെയുള്ള 32 ഞായറാഴ്ച ദിന ക്ലാസ്സുകളിലും ടെക്സ്റ്റ് ബുക്ക് കേന്ദ്രീകൃതമായി തന്നെ ക്ലാസ്സുകൾ അവതരിപ്പിക്കപ്പെടണമെന്നില്ല. രണ്ടോ മൂന്നോ ആഴ്ചകളിലെങ്കിലും അല്ലെങ്കിൽ ഒരു ക്വാർട്ടർലിയിൽ രണ്ടോ മൂന്നോ ക്വാർട്ടർലി ആയിട്ട് തിരിക്കുന്ന ആ ഒരു പരീക്ഷാ സമ്പ്രദായത്തിൽ ഒരു ക്വാർട്ടർലി സമയത്ത് അല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കലെങ്കിലും ഒരു അധ്യാപകനെ ഇടവകയിൽ നിന്നോ ഇടവകയ്ക്ക് പുറത്തുനിന്നുള്ള ഒരു അധ്യാപകനെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രസക്തിയുള്ള ധാർമ്മിക പ്രസക്തിയുള്ള വിഷയങ്ങളെപ്പറ്റി കുട്ടികളെ ബോധവാന്മാരാക്കുക എന്നതുകൂടി വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമായി നാം കാണേണ്ടതുണ്ട്. അതിൽ ജോർജ് സൂചിപ്പിച്ചതുപോലെ ലൗ ജിഹാദ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരണം. ഇന്ന് സമൂഹം നേരിടുന്ന, യുവത്വം നേരിടുന്ന മയക്കുമരുന്ന്, മദ്യത്തിന്റെ അടിമത്തം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കടന്നു വരണം. നമ്മുടെ സമുദായത്തിലെ വിദ്യാർത്ഥികൾ, നമ്മുടെ സമുദായത്തിലെ യുവാക്കൾക്ക് ഉന്നത നിലവാരത്തിലുള്ള ജോലി സാധ്യതകളും ഉന്നത നിലവാരത്തിലുള്ള പഠന സാധ്യതകളും ആക്വയർ ചെയ്യാൻ പറ്റുന്ന സാധ്യതകൾ അവിടെ പരിശീലിപ്പിക്കപ്പെടണം, പരിശോധിക്കപ്പെടണം. മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വിദ്യാർത്ഥി ക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള വിവർത്തനങ്ങൾ അതൊക്കെ കൃത്യമായി നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക്, യുവത്വത്തിലേക്ക് എത്തിപ്പെടണം. അപ്പോൾ ഒരു ക്ലാസ് മുറി, ടെക്സ്റ്റ് ബുക്ക്, പരീക്ഷ, റിസൾട്ട് എന്ന ഒരു പൊതു തത്വത്തിനപ്പുറത്ത് നമ്മുടെ സമൂഹത്തിൽ ക്രൈസ്തവ സമൂഹം നേരിടുന്ന, നമ്മുടെ സമൂഹം പൊതുസമൂഹം നേരിടുന്ന വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, ധാർമ്മിക വിഷയങ്ങൾ, സാമൂഹിക വിഷയങ്ങൾ, പ്രണയക്കെണി, ലൗ ജിഹാദ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള മൂല്യബോധം കൊടുക്കാനുള്ള സാധ്യത കൂടി നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിൽ ഉണ്ടാവണം. അതൊരിക്കലും ഒരു ക്ലാസ് അധ്യാപകന്റെ അല്ലെങ്കിൽ വിശ്വാസ പരിശീലകന്റെ മാത്രം ഉത്തരവാദിത്തമായിട്ട് അവശേഷിപ്പിക്കപ്പെടരുത്. നേരത്തെ ബഹുമാനപ്പെട്ട ജേക്കബ് അച്ഛൻ സൂചിപ്പിച്ച പോലെ തന്നെ കുട്ടികളുടെ വിശ്വാസ പരിശീലന കളരി അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ കുടുംബ മതബോധനത്തിൽ മാതാപിതാക്കൾക്കും ഉത്തരവാദിത്തമുണ്ടായിരിക്കണം. ഇടവക വികാരി എന്ന നിലയിൽ ഇടവക മതബോധനത്തിൽ ഇടവക വികാരിയുടെ പ്രബോധനത്തിനും വലിയ പ്രസക്തി വിശ്വാസ പരിശീലന വിഷയങ്ങളിലുണ്ട്.
വളരെ വ്യക്തമാണ്. ഫാദർ ജേക്കബ്, പലപ്പോഴും ഈ ലവ് ജിഹാദിലൊക്കെ പെട്ടുപോകുന്ന പല പെൺകുട്ടികളുടെയും ചില അനുഭവങ്ങളൊക്കെ നാം കേട്ടിട്ടുണ്ട്. അതിലൊക്കെ അവർ പറയുന്നു, ഇതര മതത്തിൽപ്പെട്ട ചില പുരുഷന്മാർ അവരോട് ചില വിശ്വാസ സംബന്ധിയായ ചില ബേസിക് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒരു ഉദാഹരണം, ക്രിസ്തു ദൈവമാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പരിശുദ്ധ ത്രിത്വം എന്താണ്? ആ ചോദ്യങ്ങളുടെയൊക്കെ മുമ്പിൽ നമ്മുടെ പെൺകുട്ടികൾ പലപ്പോഴും വീണു പോകുന്നു. അവർക്കതിന് കൃത്യമായ ഒരു ഉത്തരം പറയാൻ സാധിക്കാതെ പോകുന്നു. ഇത്തരം വിശ്വാസ സംബന്ധിയായ ചോദ്യങ്ങളൊക്കെ കൃത്യമായി ഒരു അവബോധം നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വേദപാഠ ക്ലാസ്സുകളിലൊക്കെ കൊടുക്കേണ്ടതല്ലേ ഫാദർ ജേക്കബ്?
തീർച്ചയായും കൊടുക്കേണ്ടതാണ്. ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരങ്ങളും നമ്മുടെ വിശ്വാസ പരിശീലന പാഠാവലിയിൽ ഉണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ കുട്ടികൾ വിശ്വാസപരമായ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിലും അത് ജീവിതത്തിലേക്ക് വരുന്നില്ല, അത് ജീവിതഗന്ധിയാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഉണ്ടാകുന്ന പല പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഇപ്രകാരമുള്ള ചതിക്കുഴികളിൽ അവർ പെട്ടുപോവുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ പലപ്പോഴും ഈ കാലഘട്ടത്തിൽ വിശ്വാസ പരിശീലനം എന്ന് പറയുമ്പോൾ അതൊരു പാഠ്യപദ്ധതിയായി മാത്രം മാറിപ്പോകുന്നത് കൊണ്ടാണ്. ആ പാഠ്യപദ്ധതി കുറച്ച് കാര്യങ്ങൾ പഠിക്കണം, അത് കാണാതെ പഠിക്കുന്നു, മാർക്ക് വാങ്ങുന്നു, വിജയിക്കുന്നു, അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കിട്ടുന്നു. അതിനപ്പുറത്തേക്ക് ഈ പഠിച്ച കാര്യങ്ങൾ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ വിശ്വാസപര കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് വിശകലനം ചെയ്യുവാനോ അത് മനനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുവാനോ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുന്നില്ല എന്നത് തീർത്തും വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലരും കുഞ്ഞുങ്ങളോട് ഇപ്രകാരമുള്ള ചോദ്യങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ അവര് അതിന് ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇതര മതസ്ഥര് ക്രിസ്തു ഇങ്ങനെയാണല്ലോ, പരിശുദ്ധ അമ്മ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതാണല്ലോ ശരി എന്ന ഒരു ചില കുഞ്ഞുങ്ങളെങ്കിലും അതാണല്ലോ ശരി എന്നൊരു ചിന്തയിലേക്ക് കടന്നു പോകുന്നുണ്ട് എന്നതും സത്യമാണ്. മറിച്ച് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇതിനെക്കുറിച്ച് കൃത്യമായ പഠനങ്ങളുണ്ട്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ഡോക്ടർ ഡേവിസ് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഈ ഒരു കാര്യത്തില് നമ്മുടെ അധ്യാപകർക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുണ്ട്. അധ്യാപകരെ കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ഏറ്റവും പുതിയ അപ്പസ്തോലിക പ്രബോധനമായ അന്റിക്വം മിനിസ്റ്റരീസ് പറഞ്ഞിരിക്കുന്നത് കർത്താവിന്റെ ഓർമ്മ നിലനിർത്തുന്നത്, കർത്താവിന്റെ ഓർമ്മ വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നത്. അപ്പൊ അധ്യാപകർക്ക് ഈ ഒരു കാര്യത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുണ്ട്. കർത്താവിന്റെ ഓർമ്മ നിലനിർത്തുകയും അത് വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ദൈവികമായ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന വിശ്വാസ പരിശീലകർക്ക് ഈ മേഖലയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ പകർന്നു കൊടുക്കുവാനായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പാഠ്യപുസ്തകം വഴി ലക്ഷ്യം വയ്ക്കുന്ന കാര്യങ്ങൾ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ചിലരെങ്കിലും പരാജയപ്പെട്ടു പോകുന്നു. അത് ഒരു സത്യമാണ്. ഇപ്പൊ പാഠ്യപുസ്തകത്തില് നമ്മൾ കത്തോലിക്ക സഭ യഥാർത്ഥമായി ലക്ഷ്യം വയ്ക്കുന്ന വിശ്വാസപരമായ കാര്യങ്ങൾ വരും തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുവാൻ, വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പറഞ്ഞതുപോലെ വിശ്വാസ കൈമാറ്റമാണ്. ഈ കൈമാറ്റം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാനായിട്ട് ചിലപ്പോഴെങ്കിലും അത് വൈദികരും സന്യസ്തരും വിശ്വാസ പരിശീലകരും എല്ലാവരും ഒരുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. നമ്മൾ അതിൽ പരാജയപ്പെടുമ്പോൾ വരും തലമുറയ്ക്ക് ഇപ്രകാരമുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ കൃത്യമായ ഉത്തരം നൽകുവാനായിട്ട് അവരും പരാജയപ്പെടുന്നു എന്നതും ഒരു വസ്തുതയാണ്.
യെസ്, വ്യക്തമാണ്. ഫാദർ ജേക്കബ്, അങ്ങ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, പലപ്പോഴും നമ്മുടെ വേദപാഠ ക്ലാസ്സുകളിൽ നമ്മുടെ ക്രിസ്തു മതത്തിന്റെ ഒരു അനന്യത നാം പഠിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു മതങ്ങളുടെ ഒരു വൈരുദ്ധ്യങ്ങളൊക്കെ വ്യക്തമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ നമ്മുടെ വിശ്വാസ പരിശീലനത്തിലൂടെ?
ക്രൈസ്തവ മതത്തിന്റെ അനന്യത, ക്രിസ്തു ആരാണ് എന്നും ക്രിസ്തു എന്തിനു വേണ്ടി മരിച്ചുവെന്നും നമുക്ക് രക്ഷ നേടിത്തന്നുവെന്നും ഈ ലോക ഈ ആകാശത്തിന് കീഴിൽ ക്രിസ്തുവല്ലാതെ യേശുവല്ലാതെ മറ്റൊരു രക്ഷകനില്ല എന്നും കൃത്യമായിട്ട് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നമ്മൾ പഠിപ്പിക്കുന്നു. ക്രൈസ്തവ മതത്തിന്റെ അനന്യതയെക്കുറിച്ച് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് പാഠപുസ്തകത്തിൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ഡേവിഡ് സാർ സൂചിപ്പിച്ചതുപോലെ 32 ആഴ്ചകളാണ്, ഞായറാഴ്ചകളാണ് നമുക്ക് വിശ്വാസ പരിശീലനത്തിനായിട്ടുള്ളത്. അത് 1 മണിക്കൂർ 1.5 മണിക്കൂർ സമയമാണ് വിശ്വാസ പരിശീലനത്തിൽ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കും. ഇവിടെയാണ് നമ്മുടെ വൈദികരുടെ പ്രബോധനത്തിന്റെ പ്രസക്തി. ഈ 32 ഞായറാഴ്ചകളിലും വൈദികർ അവരുടെ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് അവബോധം കുട്ടികൾക്കും മുതിർന്നവർക്കും നൽകണം. അതുപോലെ സന്യസ്തര്, വിശ്വാസ പരിശീലകർ ക്ലാസ് റൂമുകളിൽ ഈ കാര്യങ്ങൾ കൂടുതലായിട്ട് കുഞ്ഞുങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ വിശദമായിട്ട് ഈ ചെറിയൊരു പാഠാവലിയിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ എല്ലാ സൺഡേ സ്കൂളുകളിലും ഉപപാഠ പുസ്തകങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് നമുക്ക് ഒരു രൂപത്തിൽ സംഭവിച്ച കാര്യം അറിയാം. അവർ ഉപപാഠ പുസ്തകത്തില് ഇപ്രകാരം ക്രൈസ്തവ മതത്തിന്റെ അനന്യതയെക്കുറിച്ചും ഇതര മതങ്ങളെക്കുറിച്ചും തമ്മിലെ വ്യത്യാസങ്ങളെക്കുറിച്ചും എന്തുകൊണ്ട് ക്രിസ്തു ഏക രക്ഷകനായിട്ട് മാറുന്നു, അല്ലെങ്കിൽ ക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആ പുസ്തകത്തിൽ അവർ വിവരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ എല്ലാ രൂപതകളിലും ഇപ്രകാരം ഉപപാഠ പുസ്തകങ്ങളുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ വിശ്വാസപരമായ കാര്യങ്ങൾക്കൊപ്പം തന്നെ കുഞ്ഞുങ്ങൾ പഠിക്കേണ്ട ഇതര കാര്യങ്ങളും അതോടൊപ്പം ഇതര മതസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഈ ഉപപാഠ പുസ്തകവുമായിട്ട് ചേർന്നാണ് നിലവിൽ കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം നമ്മുടെ വിശ്വാസ പരിശീലന രംഗത്ത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ വിശ്വാസ പരിശീലനത്തോടെ സഭ എന്താണ് ലക്ഷ്യമാക്കുന്നത് അത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. വെല്ലുവിളികൾക്കനുസരിച്ച് ഒരു മാറ്റം തീർച്ചയായും അനിവാര്യമാണ്. ഈ ഒരു ആശയം തന്നെയാണ് ഇന്നത്തെ ഷെക്കെയ്ന ഫയർ റൂം പങ്കുവച്ചത്. ഇന്ന് ഷെക്കെയ്ന ഫയർ റൂമിൽ പ്രസക്തമായ ആശയങ്ങൾ പങ്കുവച്ച ഫാദർ ജേക്കബ്, ഡോക്ടർ ഡേസൺ പടയങ്ങാടൻ രണ്ടുപേർക്കും പ്രത്യേകം നന്ദി.